Bhaskara Karanavar വധക്കേസ് പ്രതിയായ ഷെറിൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഈ വേഗത്തിൽ ജയിലിൽ നിന്ന് വിടുന്നതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയോ അസ്വാഭാവികമായ രീതിയിൽ ഇടപെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നതിനിടെ ഇന്നലെ ഇപ്പോൾ ഈ ഷെറിൻ്റെ സഹ തടവുകാരിയുടെ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ വന്നു. അതായത് ഈ സഹ തടവുകാരി പറയുന്നത് ജയിലിൽ ഇവർക്ക് വലിയ VIP പരിഗണന, വലിയ സുഖവാസ ജീവിതമായിരുന്നു ഷെറിൻ നയിച്ചിരുന്നത്. അന്നത്തെ DIGയുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും സെല്ലിൽ നിന്ന് പുറത്തു പോയാൽ മണിക്കൂറുകളോളം കഴിഞ്ഞായിരുന്നു അവർ തിരിച്ചു വന്നിരുന്നത്. അപ്പോൾ ഈ മന്ത്രി ഗണേഷ് കുമാറുമായി വലിയ അടുപ്പമുണ്ട് എന്ന് ഈ ഷെറിൻ തന്നെ ഈ സഹതടവുകാരിയോട് പറഞ്ഞിരുന്നു എന്നടക്കം. ഇതുവരെ കേട്ടിരുന്നത് അപസർപ്പക കഥകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനൊരു സ്ഥിരീകരണം ഉണ്ടാവുകയാണ്, അതിൻ്റെ ഒരു സാക്ഷ്യം പറച്ചിലുണ്ടാവുകയാണ്. അപ്പോൾ ഷെറിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. അജിംസ്, ഇന്നലെ ആ സഹതടവുകാർ വെളിപ്പെടുത്തൽ കൂടി കേട്ടപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നാണ് ഒരു സംശയം.
അല്ല, സൈഫ് പറഞ്ഞാൽ അപസർപ്പകതകളല്ല, ഇതിൽ കുറേ വസ്തുതകളുണ്ടല്ലോ. ഷെറിൻ 2010 കൺവിക്ട് ചെയ്യപ്പെടുന്നത്, ജയിലിലേക്ക് ഇറക്കപ്പെടുന്നത്. ഇപ്പോൾ 14 വർഷം പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നു ഷെറിനെ പുറത്തയക്കാം. അപ്പോൾ 3 ജീവപര്യന്തമാണ് അവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. 3 ജീവപര്യന്തം ഒറ്റയ്ക്ക് അനുഭവിച്ചാൽ മതി. ഇപ്പോൾ പരോളിൽ ഏതാണ്ട് 500 ദിവസത്തിലധികം അവർ പരോളിൽ പോയിട്ടുണ്ടായിരുന്നു എന്നും അറിഞ്ഞു. അതായത് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചിട്ടുള്ള ഒരു തടവുകാരിയാണ് ഷെറിൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഷെറിന് മാത്രം ഇത്ര പരോൾ? ഇപ്പോൾ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് 300 ദിവസം വരെയൊക്കെ പരോൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ TP Kunhanandan, Kodi Suni, അവർക്കൊക്കെ ധാരാളമായി പരോൾ ലഭിച്ച വാർത്തകളൊക്കെ വരാറുണ്ട്. പക്ഷെ അവരെക്കാളൊക്കെ കൂടുതൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനവുമില്ലാത്ത ഷെറിൻ എന്ന് പറയുന്ന ഒരു കൊലക്കേസ് പ്രതിക്ക് 500 ദിവസത്തിലധികം പരോൾ ലഭിക്കുന്നു എന്ന് വരുന്നു. അപ്പോൾ ഈ ഇവരെ വിട്ടയക്കാൻ തീരുമാനിക്കുന്ന ആ മന്ത്രിസഭാ തീരുമാനത്തിലേക്ക് വരുമ്പോൾ ആ വാർത്തയിൽ വരുന്ന ചോദ്യം, ഷെറിനേക്കാൾ കൂടുതലായി ജയിലിൽ കഴിയുന്ന ആളുകളില്ലേ? ഷെറിനെ പോലെ ഇതുപോലെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടാവില്ലേ? അവരെയൊന്നും വിട്ടയക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് ഷെറിന് മാത്രം ഇത്രയും അപേക്ഷകൾ സർക്കാരിന് മുമ്പിൽ വരുമ്പോൾ ഷെറിൻ്റെ അപേക്ഷ മാത്രം എന്തുകൊണ്ട് പരിഗണിക്കുന്നു എന്നൊരു ന്യായമായ ക്വസ്റ്റ്യൻ ഉയരും. അതിന് ഇന്നേ വരെ സർക്കാർ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഷെറിൻ്റെ മോചനത്തിന് പിന്നിൽ മന്ത്രി ഗണേഷ് കുമാറാണ് എന്നൊരു ആരോപണം ഉന്നയിക്കുന്നത് ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ജ്യോതികുമാർ ചാമക്കാലയാണ്. അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ, മീഡിയ വണ്ണിലാണ് ആദ്യം പറഞ്ഞു നിന്നത്, മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞ കാര്യമാണ്. എന്ന് മാത്രമല്ല, ഷെറിൻ പരോളിൽ ഇറങ്ങുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണം. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സ്ഥിരമായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അന്ന് ഗണേഷ് കുമാറിൻ്റെ PA ആയിരുന്ന ആളാണ് എന്ന് പലവട്ടം ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് ഗണേഷ് കുമാർ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ സ്വാധീനം മൂലമാണോ ഷെറിന് ജയിൽ മോചനം സാധ്യമാകുന്നത്? ഷെറിൻ ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലാണുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ജയിൽ ഉപദേശക സമിതിയിൽ പ്രധാനപ്പെട്ട ഒരാൾ P ജയരാജനാണ്. P Jayarajan അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഷെറിൻ അവരുടെ തടവ് കാലത്ത് പലവട്ടം ജയിലുകൾ മാറിയിട്ടുണ്ട്. അട്ടക്കുളങ്ങരയിൽ നിന്ന് പൂജപ്പുരയിലേക്ക്, പൂജപ്പുരയിൽ നിന്ന് വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക്, അവസാനം ഇപ്പോൾ ഇടയ്ക്ക് വിയ്യൂരിലേക്ക്, വിയ്യൂരിൽ ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലാണുള്ളത്. എന്തുകൊണ്ടാണ് ജയിൽ മാറ്റം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് സർക്കാർ പ്രത്യേകിച്ചൊന്നും വിശദീകരിച്ചിട്ടില്ല. അവർ ജയിലിൽ സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നു. അവർക്ക് പരോൾ ലഭിക്കാൻ വേണ്ടി ഉന്നത ഇടപെടലുണ്ടായിരുന്നു എന്ന് മുമ്പേ തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിൽ മുമ്പേ ഈ ആരോപണം ഉയർന്ന ആരോപണ വിധേയനായ ഒരാളെക്കുറിച്ചാണ് ഇന്ന് ഈ സഹതടവുകാരിയായ സുനിത മാധ്യമങ്ങളോട് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ. അത് ജയിൽ DIG ആയ ബി പ്രദീപാണ്. അപ്പോൾ ബി പ്രദീപിൻ്റെ ഇടപെടൽ വഴിയാണ് ഇവർക്ക് പരോൾ ലഭിക്കുന്നത് എന്ന് അന്നേ ആരോപണമുണ്ട്. ഒരു 7 വർഷം മുമ്പ് തന്നെ ആരോപണമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ആരും ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല. ഇതേ ബി പ്രദീപിനെതിരെ മുമ്പ് വകുപ്പ് തല അന്വേഷണം നടന്നിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ജയിലുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ മുഴുവൻ VIP-കളെ എത്തിക്കുന്ന അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ എത്തിക്കുന്ന ഒരാളായിരുന്നു ജയിൽ DIG ആയിരുന്ന ബി പ്രദീപ്. ഏത് ജയിലിൽ എന്ത് പരിപാടിയെങ്കിലും സിനിമാ താരങ്ങളെയോ സീരിയൽ നടിമാരെ എത്തിക്കും. ഇതുപോലെ തിരുവനന്തപുരത്ത് പത്തനംതിട്ടയിലെ ഒരു ജയിലിൽ ഇതുപോലെ എന്തോ ഒരു പരിപാടി നടക്കുമ്പോൾ ജയിൽ ദിന പരിപാടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ജയിൽ DIG പത്തനംതിട്ടയ്ക്ക് പോകുന്നു. ആ കാറിൽ ഒരു സീരിയൽ നടി ഉണ്ടായിരുന്നു എന്നൊരു ഊമക്കത്ത് മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നു. അതായത് തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ട വരെ ജയിൽ DIGയോടൊപ്പം ഒരു സീരിയൽ നടി സഞ്ചരിച്ചു എന്നൊരു ഊമക്കത്ത് മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നു. മുഖ്യമന്ത്രി അന്ന് ജയിൽ DGP ആയിരുന്ന ശ്രീലേഖയോട് അന്വേഷിക്കാൻ പറയുന്നു. അന്വേഷിക്കാൻ ജയിൽ DGP ഉത്തരവിട്ടതിന് ശേഷം ആ കേസ് അന്വേഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. ഞാൻ അന്വേഷിക്കില്ല എന്ന് പറയുന്നു. പകരം ജയിൽ DIG ആയ ബി പ്രദീപിൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഗോപകുമാർ എന്ന് പറയുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെ ഇത് അന്വേഷിക്കുന്നു. ഇതിന് തെളിവൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ കൂടെ സീരിയൽ നടി മാത്രമല്ല അവരുടെ മാതാപിതാക്കളുണ്ടായിരുന്നു. ഒരു ഗസ്റ്റ് എന്ന നിലയിൽ തിരുവനന്തപുരത്ത് നിന്ന് വേറൊരു കാർ ഓടണ്ടല്ലോ എന്ന് കരുതി വണ്ടിയിൽ കയറിയതാണെന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു, അദ്ദേഹത്തെ രക്ഷിക്കുന്നു. അതാണ് ഉണ്ടായത്. ഇതേ ബി പ്രദീപിനെതിരെയാണ് ഇപ്പോൾ സുനിത പറയുന്നത്. പ്രദീപിൻ്റെ സ്വന്തം ആളായിരുന്നു ജയിലിനകത്ത് ഷെറിൻ. ജയിലിൻ്റെ സെല്ലിനകത്ത് സെല്ല് പൂട്ടാറുണ്ടായിരുന്നില്ല. സെല്ലിനകത്ത് ഒരു ഇത്രയും പൊക്കമുള്ള ഒരു ബക്കറ്റ് നിറയെ അവരുടെ മേക്കപ്പ് സാധനങ്ങളായിരുന്നു. അവരുടെ യഥേഷ്ടം മൊബൈൽ ഉപയോഗിക്കുമായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. 3 നേരവും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ദിവസങ്ങളാണ് കൂടുതൽ. അവരാകെ ജയിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് ഒരു ജഡ്ജി ജയിൽ സന്ദർശിക്കാൻ വന്നപ്പോൾ മാത്രമാണ് എന്നുകൂടി സുനിത പറയുന്നു. അതായത് ഇത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു തടവുകാരി ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, 7 മണിയാകുമ്പോൾ അവർ പുറത്തു പോകുന്നു, അവർക്ക് തോന്നുമ്പോഴാണ് വരാറുള്ളത്. ഇതേ ചൂണ്ടിക്കാട്ടി സുനിത ഒരു കത്തിൽ ഒരു പരാതി പുറത്തേക്ക് അയച്ചപ്പോൾ ഇതേ DIG Pradeep ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു, ആരാണ് ഈ കത്ത് പുറത്തേക്ക് അയക്കാൻ നിങ്ങളെ സഹായിച്ചതെന്നറിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവരത് പറഞ്ഞില്ല. അതേസമയം തന്നെ ഷെറിൻ വളരെ മാന്യമായിട്ടാണ് ഈ പരാതി പറഞ്ഞ സുനിതയോടും പെരുമാറിയത്. ഒരു ദിവസം പരോളിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ 500 രൂപ വിലയുള്ള ഒരു പേന കൊടുത്തിട്ട് പറഞ്ഞു, ഈ പേന വച്ചോളൂ, എനിക്കെതിരെ പരാതി എഴുതാനില്ല എന്ന് വളരെ സൗമ്യമായി പറഞ്ഞു. ഒരു കുഴപ്പമുണ്ടാക്കുന്ന ആളല്ലായിരുന്നു, വളരെ ഹാപ്പിയായിട്ട് ജയിലിൽ കഴിയുന്ന ഒരാളായിരുന്നു അവരെന്നാണ് പറയുന്നത്. തന്നോട് പോലും ശത്രുത കാണിച്ചിട്ടില്ല ഷെറിൻ എന്ന് സുനിത പറയുകയാണ്. ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നിട്ട് ഇതേക്കുറിച്ച് സർക്കാർ എന്തെങ്കിലും മിണ്ടണ്ടേ? ജയിൽ വകുപ്പ് എന്തെങ്കിലും പറയണ്ടേ? ഇവരെന്തിന് വിട്ടയക്കുന്നു, അതിനാര് സ്വാധീനിച്ചു എന്ന് വിവരം പുറത്തു വരണ്ടേ? ഇവർ മാത്രമാണോ 14 വർഷം ശിക്ഷ അനുഭവിച്ച് കിടക്കുന്ന ആളുകൾ ജയിലിനുള്ളിൽ എന്നറിയണ്ടേ? ഇവരോടൊപ്പം പിടിക്കപ്പെട്ട 3 പ്രതികൾ വേറെയുണ്ട്. ആ 3 പ്രതികൾക്ക് ജയിൽ മോചനം വേണ്ട, അവരും 14 വർഷമായിട്ട് ശിക്ഷ അനുഭവിക്കുകയാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ ഒരാൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഭരണകൂടം വിശദമാക്കേണ്ടതാണ്. കാരണം അത് ഒരു രാഷ്ട്രീയക്കാരൻ അതിനെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കെ, ഒരു സഹതടവുകാരി ഇതിനെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ സഹിതം കാര്യങ്ങൾ പറഞ്ഞിരിക്കെ, ഇത് ജയിൽ വകുപ്പ്, ഭരണകൂടം, സർക്കാർ, ആഭ്യന്തര വകുപ്പൊക്കെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷേ അത് വിശദീകരിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കാരണം ഇതിന് പിന്നിൽ അവിഹിതമായ പലതുമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
നിഷാദ്, അടിമുടി അസ്വാഭാവികതയും ദുരൂഹതകളുമാണ് ഇപ്പോൾ ഒരു സാക്ഷിമൊഴി കൂടിയായിരിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും അന്വേഷണമോ സത്യം കണ്ടെത്താനുള്ള എന്തെങ്കിലും ഇടപെടലോ നടക്കുന്നു തോന്നലുണ്ടോ?
അല്ല, ഇടപെടൽ നടക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഗവർണർ കൂടി അപ്രൂവ് ചെയ്താൽ മാത്രമേ ഇവർക്ക് പുറത്തിറങ്ങി വരാൻ പറ്റുള്ളൂ. പക്ഷേ അതിനകത്ത് സമ്പൂർണ്ണമായത് അസാധാരണത്വമുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇവരുടെ ഫയലൊക്കെ വളരെ വേഗത്തിലാണ് നീങ്ങിയത്. പല ആളുകളുടെയും ഇപ്പോഴും കിടക്കുകയാണ്. 20 വർഷമൊക്കെ പൂർത്തിയാക്കിയ ആളുകളെ പുറത്തു വിടണമെന്ന ജയിൽ ഉപദേശക സമിതിയുടെയൊക്കെ റിപ്പോർട്ട്സ് ഉണ്ടായിട്ടും അതൊക്കെ മാസങ്ങളോളം വൈകി കിടക്കുന്നു. ഒരു മാസം കൊണ്ട് ഇവരുടെ പേപ്പറുകളെല്ലാം മന്ത്രിസഭയുടെ മുന്നിൽ വരുന്നു. ശരി, പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിക്കുന്നു. എവിടെ നിന്നൊക്കെ നീങ്ങിയാലും മന്ത്രിസഭയുടെ മുന്നിൽ വരുമ്പോൾ അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണല്ലോ. അവിടെ തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് എന്തൊക്കെയോ താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ ന്യായമായിട്ടും വിചാരിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, ഇവരുമായി ബന്ധപ്പെട്ട് ഇപ്പം 14 വർഷം ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. 18 വർഷം 20 വർഷമൊക്കെ പൂർത്തിയാക്കിയ ആളുകൾക്കല്ലേ പരിഗണന കിട്ടുന്നത്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ 20 വർഷം പൂർത്തിയാക്കിയവർ, ഇവരെ ഇനിയും ജയിലിനുള്ളിൽ താമസിപ്പിക്കുന്നത് അത്ര നന്നായിരിക്കില്ല എന്ന റിപ്പോർട്ട് ഇതുവരെ സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ കക്ഷി പലപ്പോഴായി പല ജയിലുകളിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴാണ് ഇവർ മാന്യമായി പെരുമാറുന്നതിനെക്കുറിച്ച് ഇവർ പറയുന്നത്. പല ജയിലുകളിൽ പല കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഇവരെക്കുറിച്ച് ബാഡ് റിപ്പോർട്ട്സ് ഉണ്ട്. അവ പരിഗണിച്ചാൽ ഇവരെ നല്ല നടപ്പിൻ്റെ പേരിൽ തുറന്ന ജയിലിലേക്ക് പോലും മാറ്റാൻ കഴിയില്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ എങ്ങനെയാണ് അത്ര വേഗത്തിലെത്തിയത്? ഇതൊക്കെ ഒന്നും അതിവേഗത്തിൽ വരുന്ന ഫയലുകളൊന്നുമല്ല. അപ്പോൾ വേഗത്തിൽ എങ്ങനെയാണ് സർക്കാരിൻ്റെ മുമ്പിൽ വന്നത്? അതിന് മുന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ഇപ്പോൾ ഈ സുനിത എന്ന് പറയുന്ന ആൾ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപത്തിന്മേൽ വസ്തുതാപരമാണെന്നുള്ള പരിശോധന വല്ലതും നടക്കുമോ എന്ന കാര്യത്തിലൊക്കെ ഗവൺമെൻറ്റാണ് ഉത്തരം പറയേണ്ടത്. പോലീസ് വകുപ്പും ജയിൽ വകുപ്പുമാണ് അതിനകത്ത് മറുപടി പറയേണ്ടത്. പക്ഷേ ആരും പ്രോപ്പറായിട്ട് എല്ലാ ക്വസ്റ്റ്യൻസിനും ലോജിക്കലായിട്ടുള്ള മറുപടിയൊന്നും പറയുന്നില്ല എന്ന് കാണുന്നു. അപ്പോൾ എന്തൊക്കെയോ തുറന്നു പറയാൻ, ആർജവത്തോടെ വിശദീകരിക്കാൻ സർക്കാരിന് കഴിയാത്ത എന്തൊക്കെയോ ചില അൺയൂഷ്വൽ സംഗതികളതിനകത്ത് നടന്നിട്ടുണ്ട്. ഗവൺമെൻറ് അത് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് മൊത്തം ഏതൊക്കെയോ വൻകിടക്കാർ എടുക്കുന്ന പണിയാണെന്ന് നമ്മൾ ന്യായമായിട്ട് വിചാരിക്കേണ്ടി വരും.
ഞാൻ തുടക്കത്തിൽ ഈ ഷെറിൻ പുറത്തിറങ്ങി എന്ന് പറഞ്ഞു പോയിരുന്നു. അതെൻ്റെ ഭാഗത്ത് സംഭവിച്ച തെറ്റാണ്. പുറത്തിറങ്ങിയിട്ടില്ല, ഇപ്പോഴും കണ്ണൂർ ജയിലിൽ തന്നെയാണുള്ളത്. നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ ഗവർണറുടെ അനുമതി കൂടി കിട്ടണം പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ. ഈ പുറത്തിറങ്ങാൻ വേണ്ടിയുള്ള നടപടികളിലെ വേഗത, അതിലുള്ള അസ്വാഭാവികതയായിരുന്നു ആദ്യം വാർത്തയായത്.